ഹലോ കൂട്ടുകാരെ, നമ്മുടെ യൂട്യൂബ് ചാനലായ Spark to Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മുടെ തംബ്ലൈനിൽ കാണിച്ചിരിക്കുന്ന പോലെ തന്നെ ഒരു വീഡിയോ ചെയ്യാൻ, എല്ലാവർക്കും പ്രയോജനം ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യണമെന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലേക്ക് പോകുന്നത്. എന്തായാലും എനിക്ക് റിസൾട്ട് ഉണ്ടായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഹെയർ ഗ്രോത്ത്, ഹെയർ ലോസിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഇപ്പം ഒട്ടുമിക്ക ആൾക്കാർക്കും ആണുങ്ങൾക്കും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അവരുടെ മുടി നന്നായിട്ട് കൊഴിയുന്നു, പുതിയ മുടികൾ ഗ്രോത്ത് ആവുന്നില്ല, മുടി കൊഴിച്ചിൽ, മുടി കുള്ളു പോയി കഷണ്ടിയാകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരിക എന്നത് അതെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ അരോചകമായ ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ മുടി കൊഴിയുന്നതും കഷണ്ടിയാകുന്നതെന്ന് പറയുന്നത് ഒരു ആണിനെ സംഭവിച്ചാലും ഒരു പെണ്ണിനെ സംബന്ധിച്ചാലും അത് വളരെ ടെൻഷൻ നമുക്കുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ മാനസികമായ ആരോഗ്യത്തെ പോലും മുടി കൊഴിച്ചിൽ ബാധിക്കുന്നുണ്ടെന്നാണ് ഇപ്പോഴുള്ള പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ തന്നെ ഹെയർ ഗ്രോത്ത്, ഹെയർ ലോസ്, ഈ രണ്ട് വിഷയത്തിൽ എനിക്കുണ്ടായ റിസൾട്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ രണ്ട് വർഷത്തോളമായിട്ട് എനിക്ക് നന്നായിട്ട് മുടി കൊഴിയുന്നതായിട്ട് എനിക്ക് നോട്ടീസ് ചെയ്തു. അത് നമ്മൾ നോട്ടീസ് ചെയ്യുക എന്നതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറയുന്നത്. നമ്മുടെ ഇപ്പം മുടി പോകാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളത് നോട്ടീസ് ചെയ്ത് ട്രീറ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ മുടി കൊഴിച്ചിലിനെ നിയന്ത്രിക്കാനും പുതിയ മുടികൾ റീഗ്രോത്ത് ചെയ്യാനും സാധ്യതയുണ്ട് എന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമാണ് നമ്മളത് കണ്ടുപിടിക്കുക എന്നതാണ്. നമ്മൾ കണ്ടുപിടിക്കുക എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ മുടി ചീപ്പുന്ന സമയത്ത് നമ്മുടെ ചീപ്പിൽ ഒരുപാട് മുടി കാണപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് ബെഡ്ഷീറ്റില്, ബെഡില്, കുളിച്ച് തല തോർത്തുന്ന സമയത്ത് തോർത്തിലൊക്കെ ഒരുപാട് മുടികൾ നമ്മൾ കാണാനിട വരും. ഇപ്പൊ തന്നെ നമുക്ക് ഉറപ്പിക്കാം നമുക്ക് മുടി നന്നായിട്ട് പോകുന്നുണ്ട്. ഒരു നോർമൽ അല്ലാതെ മുടി പോകുമ്പോഴാണ് നമ്മൾ നോട്ടീസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഒരു ദിവസം ഒരു നൂറ് മുടി നാച്ചുറലി പോകുന്നതാണ് ഇപ്പൊ പറയുന്നത്. എനിക്ക് അങ്ങനെയല്ലായിരുന്നു, എനിക്ക് അതിൽ കൂടുതൽ മുടി പോകുന്നതായിട്ട് ഫീൽ ചെയ്യും. നമ്മളിങ്ങനെ കൈയിട്ട് കൈ ഓടിക്കുന്ന സമയത്ത് കൈ എടുക്കുമ്പോൾ ഒരു അഞ്ചെട്ട് മുടി നമ്മുടെ ഈ കയ്യിൽ തന്നെ കാണും. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് ഞാൻ ചെയ്യാത്ത കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പം നാച്ചുറലായിട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഉള്ളി നീരെടുത്ത് തലയിൽ സ്കാൽപ്പിൽ പുരട്ടുക, തൈര് പുരട്ടുക, ഉലുവ പുരട്ടുക, അതുപോലെ കറ്റാർ വാഴ, മൈലാഞ്ചി, ഇതെല്ലാം നമ്മൾ തലയിൽ ഉപയോഗിച്ചും യാതൊരുവിധ റിസൾട്ടും നമുക്കുണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, നമ്മുടെ ഉള്ള മുടി കൂടുതൽ കൂടുതൽ ഡാമേജ് ആകുന്നു എന്നതാണ് ഇതുകൊണ്ടുള്ള പ്രധാനപ്പെട്ട പ്രശ്നം. നമുക്കിപ്പം നിൽക്കുന്ന മുടികൾ പോലും ഡാമേജ് ആകാൻ ഈ ഹോം റെമഡീസിനെ കൊണ്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് ഈ ഹെയർ ഓയിലിന്റെ കാര്യങ്ങൾ. ഇപ്പം നമ്മളിപ്പോൾ കൂടുതൽ പബ്ലിസിറ്റി കൊണ്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആദിവാസി ഓയിൽ, ആദിവാസി ഓയിൽ ഉപയോഗിച്ചാൽ പോലും അത് പുതിയ മുടിക്ക് റീഗ്രോത്ത് ഉണ്ടാക്കുക, ഒരു ഹെയർ ഓയിലും ഒരു മുടിക്കും റീഗ്രോത്ത് ഉണ്ടാക്കാൻ ഒരു സാധ്യതയില്ല. ഒരു എണ്ണ കൊണ്ടും ഒരു മുടിയും വളരില്ല എന്നാണ് നമ്മുടെ ഞാൻ കൺസൾട്ട് ചെയ്ത ഡോക്ടർ പറയുന്നത്. അവർ പറയുന്നത് നമ്മൾ സയൻസ് ആണല്ലോ, അവർ മെഡിസിൻ, അവരെല്ലാം പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞത്. ഒരു എണ്ണ കൊണ്ടും നമ്മുടെ മുടി വളരാനോ ഒന്നും ഒരു സാഹചര്യങ്ങളും ഇല്ല എന്നാണ്. നമ്മളപ്പം ഇതൊക്കെ ഇതൊക്കെ ചെയ്ത് നമ്മൾ ഹെയർ ഓയിൽ വാങ്ങിച്ച് പുരട്ടി തലയിൽ പച്ചമരുന്ന് പുരട്ടിയുള്ള സമയം കളയുകയല്ലാതെ, സമയവും പൈസയും കളയുകയല്ലാതെ നമുക്ക് യാതൊരു പ്രയോജനവും ഇതുകൊണ്ടൊന്നും ഉണ്ടാകുന്നില്ല എന്നൊരു തിരിച്ചറിവിലാണ് നമ്മളൊരു ഡോക്ടറെ കാണുകയും ഞാനൊരു ഡോക്ടറെ പോയി കണ്ട്, ഡെർമറ്റോളജിസ്റ്റ്, നമ്മുടെ ചേർത്തലയിലെ സ്കിൻ ക്യാപിറ്റലിലെ അലക്സ് പണിക്കർ എന്ന് പറയുന്ന ഒരു ഡോക്ടറെ പോയി കാണുകയും ഡോക്ടറുടെ കൺസൾട്ടൻസി മുഖേന നമ്മൾ കൃത്യമായിട്ട് മരുന്ന് ഡോക്ടർ തരികയും അതിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്പം നമുക്ക് ആദ്യം കെരാഗ്ലോ മെൻ എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് ആണ് തന്നുകൊണ്ടിരുന്നത്. അതെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം വൈറ്റമിൻസ് കഴിക്കും. വൈറ്റമിൻസ് ടാബ്ലറ്റ് ആണ് കെരാഗ്ലോ മെൻ. അത് കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു മാറ്റം നമ്മുടെ മുടിയിൽ ഉണ്ടാകും. എന്താണെന്ന് വെച്ചാൽ നേരത്തെ മുടിക്ക് ഇത്തിരി കട്ടി കിട്ടിയതായിട്ട് നമുക്കൊരു ചെറിയ ഫീൽ കിട്ടും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വൈറ്റമിൻസ് ഒക്കെ ആ റൂട്ടിൽ എത്തുന്നുണ്ട് എന്നൊരു ഇത് നമുക്ക് റിസൾട്ട് കിട്ടി തുടങ്ങും. അത് അതിനുശേഷം ഡോക്ടർ തന്നാന്ന് പറഞ്ഞാൽ നമുക്ക് മിനോക്സിൽ യൂസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ എനിക്ക് ടെൻഷനായി, ഈശ്വര മിനോക്സിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമുള്ള കാര്യമല്ലേ, അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എൻ്റെ മുടി മൊത്തം പോകുമല്ലോ, എല്ലാം നെഗറ്റീവാണ്. നമുക്ക് ഇപ്പൊ പല തരം നെഗറ്റീവ്സുകളും നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ പരക്കുന്നുള്ളൂ. മിനോക്സിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്തോ വലിയ പ്രശ്നങ്ങളാണ്, നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞാണ് ഞാൻ പേടി. ഞാൻ എൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറഞ്ഞു തന്നപ്പോൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു യാതൊന്നും പേടിക്കാനില്ല, നല്ലൊരു പ്രോഡക്റ്റ് ആണ്, നല്ലൊരു സൊല്യൂഷനാണ് മുടി കൊഴിച്ചിലിനെ നിയന്ത്രിക്കാനും പുതിയ മുടി റീഗ്രോത്ത് ചെയ്യണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായി മിനോക്സിൽ യൂസ് ചെയ്താൽ മാത്രം മതി എന്ന് ഡോക്ടർ പറഞ്ഞു. വേറൊരു റെമഡീസിലേക്ക് നമ്മൾ കടക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഒരു ഡോക്ടർ സജസ്റ്റ് ചെയ്ത ഒരു മിനോക്സിലാണ് Kera F M five percentage solution എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാമെന്ന് പറയുന്ന പ്രോഡക്റ്റ് കൃത്യമായിട്ട് കാണാം. Kera F M five percentage minoxidil and finasteride topical solution എന്നാണ് ഇതിന്റെ പേര്. ഇത് ഉപയോഗിച്ച് തുടങ്ങി ഒന്നര മാസമായപ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് വന്ന് തുടങ്ങി എന്നതാണ് ഏറ്റവും പ്രത്യേക സന്തോഷം. നമുക്കത് എനിക്ക് നിങ്ങളോട് പറയുമ്പോൾ തന്നെ അതിൻ്റെതായ ഒരു സന്തോഷമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആദ്യം പോയിക്കൊണ്ടിരുന്ന മുടിയുടെ അളവ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. നമ്മൾ ചീപ്പുമ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മുടിയോളം പോയിക്കൊണ്ടിരുന്ന സമയത്ത് ഇപ്പോൾ ഇത് ഉപയോഗിച്ചതിന് ശേഷം ഒരു അഞ്ച് ആറ് മുടി പോകുന്ന ഒരു സ്റ്റേജിലേക്ക് നമുക്ക് മാറുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു പോസിറ്റീവ് വൈബ് നമ്മളിലേക്ക് എത്തും. അതാണല്ലോ നമുക്ക് പ്രധാനം. നമുക്ക് റിസൾട്ട് കിട്ടുമ്പോഴാണല്ലോ നമുക്ക് ഏതൊരു കാര്യത്തിലും നമുക്ക് സന്തോഷവും അതുപോലെ തന്നെ നമ്മൾ അത് ഉപയോഗിച്ച് കൊണ്ട് നമുക്ക് പ്രയോജനമുണ്ട് എന്നൊരു തോന്നലുണ്ടാവുമല്ലോ. പക്ഷെ ആദ്യം ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുമ്പോൾ ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച നമുക്ക് ഹെയർ ലോസ് കൂടുതലായിട്ട് കാണും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെയറിലുള്ള ഡാമേജ് ഹെയറുകൾ ഇത് ഉപയോഗിക്കുന്ന അനുസരിച്ച് നഷ്ടപ്പെടും. അതിന്റെ സ്ഥാനത്ത് പുതിയ ഗ്രോത്ത് ഉള്ള പുതിയ മുടികൾ നമ്മുടെ തലയിൽ സ്കാൽപ്പിൽ കിളുക്കുക എന്നാണ് മിനോക്സിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിനോക്സിൽ എന്ന് പറഞ്ഞാൽ മിനോക്സിൽ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ഹെയറിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും നമ്മുടെ ഹെയറിനെ സ്റ്റിമുലൈസ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ മുടികൾക്ക് ആവശ്യം ഹെയർ റൂട്ടിൽ ആവശ്യമായ വൈറ്റമിൻസും കാര്യങ്ങളും ആ ബ്ലഡ് സർക്കുലേഷൻ മൂലം നമ്മുടെ ഹെയർ റൂട്ടിൽ എത്തുകയും അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ കരുത്തുള്ള പുതിയ മുടികൾ കിളുക്കുകയും ചെയ്യും എന്നതാണ് ഈ മിനോക്സിൽ ഉപയോഗിക്കുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറയുന്നത്. നമുക്ക് മിനോക്സിൽ ഉപയോഗിക്കുമ്പോൾ യാതൊരുവിധ ടെൻഷന്റെ ആവശ്യമില്ല. നമ്മളിപ്പോൾ പലതരം മിനോക്സിൽ മാർക്കറ്റിലുണ്ട്. ഇപ്പൊ ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയി നിൽക്കുന്നതെന്ന് പറയുന്നത് മിൻഡോപ്പാണ്. ഈ മിൻഡോപ്പ് ഞാൻ ഡോക്ടറുടെ സജഷൻ ഇല്ലാതെ തന്നെ ആദ്യം തന്നെ വാങ്ങിച്ച് ഉപയോഗിച്ച ഒരാളാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു മാസം ഞാൻ അത് ഉപയോഗിച്ചു മിൻഡോപ്പ്. ഇതും എൻ്റെ അടുക്ക് ഇരിപ്പുണ്ട് മിൻഡോപ്പ്. Mintop minoxidil five five percentage ഞാൻ ഉപയോഗിച്ചു. എന്താണെന്ന് വെച്ചാൽ മിൻഡോപ്പിലുള്ള കുഴപ്പമെന്ന് വെച്ചാൽ എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ മിൻഡോപ്പ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ആ സൊല്യൂഷൻ നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമ്മുടെ സ്കാൽപ്പ് വല്ലാതെ ഡ്രൈ ആവുകയും മുടിയുള്ളത് നമുക്ക് പൊട്ടിപ്പോകാനായിട്ട്, നമ്മുടെ മുടി ഊരുന്നതിൽ കൂടുതൽ നമ്മുടെ തലയിൽ നിന്ന് ഡാമേജ് ആയി പൊട്ടിപ്പോകാനുള്ള സാഹചര്യം നമുക്കുണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് മിൻടോപ്പിനെക്കാളും ബെനിഫിറ്റ് ആയിട്ട് തോന്നി. ഇപ്പം ഒന്നര മാസം ഞാൻ ഇത് ഉപയോഗിച്ചോളെങ്കിലും ഇത് എനിക്ക് നല്ല റിസൾട്ട് തരുന്നുണ്ട്. പുതിയ ഹെയർ നമ്മുടെ സ്കാൽപ്പിൽ കിളുത്ത് വരുന്നത് നമ്മളിങ്ങനെ കൈ ഓടിക്കുന്ന സമയത്ത് നമുക്ക് അനുഭവം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ അടുത്ത റിസൾട്ട് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കാം. ഇതിപ്പോ ഞാൻ ഒന്നര മാസം ഉപയോഗിച്ചപ്പോൾ തന്നെ എൻ്റെ ഹെയർ ലോസ്, അതായത് മുടി കൊഴിച്ചില് ഒരു പരിധി വരെ മാറാനും പുതിയ മുടികൾ കിളുക്കുവാനുമുള്ള റിസൾട്ട് നന്നായിട്ടുണ്ടാകുന്നുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇതൊക്കെ മിനോക്സിഡിന്റെ ഫൈവ് പെർസെൻറ്റേജ് ആണ്. ഇത് പല വേർഷൻ ഉണ്ട്, ടെൻ പെർസെൻറ്റേജ് ഉണ്ട്, അതൊക്കെ മേളിലുണ്ട്. നമുക്കിപ്പോൾ ഫൈവ് പെർസെൻറ്റേജിന്റെ ആവശ്യമേ ഉള്ളൂ. ഇതിന്റെ ഉപയോഗം എന്ന് പറയുന്നത് ഇതിന്റെ നമ്മൾ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു കുപ്പി വരുന്നത്, ഇതിന്റെ ബോട്ടിൽ വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലാണ്. ഒരു അറുപത് മില്ലി നമുക്ക് ഏകദേശം ഒരു അറുപത് മില്ലി ഈ ഒരു ബോട്ടിലാണ്. നമുക്ക് രണ്ട് മാസത്തേക്ക് ഇത് കൃത്യമായി ഉപയോഗിക്കാൻ സാധിക്കും. എന്താന്ന് വെച്ചാൽ ഇതിൽ ഒരു നമുക്ക് സ്പ്രേയർ ഉണ്ടാവും, ഒരു ഡ്രോപ്പർ ഉണ്ടാവും. ഈ ഡ്രോപ്പർ ഉപയോഗിച്ചാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതായത് എല്ലാ സ്ഥലത്തും നമുക്ക് തലയിലെ എല്ലാ സ്ഥലത്തും നമുക്ക് ഇതിൽ നിന്ന് മരുന്നെടുത്ത് നമുക്ക് തലയുടെ എല്ലാ ഭാഗത്തും എത്തിക്കാൻ സാധിക്കും. എത്തിച്ചതിന് ശേഷം നമ്മൾ നന്നായി നമ്മുടെ ഫിംഗർ വെച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. ഡെയിലി നൈറ്റ്, അതായത് കിടക്കുന്നതിന് നാല് മണിക്കൂർ മുമ്പാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറയുന്നത്. ഡെയിലി ഒരു നേരം നമ്മൾ ഇത് യൂസ് ചെയ്യുക. ഉറപ്പായും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. മുടി കൊഴിച്ചിൽ കൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു സൊല്യൂഷനാണ് Kera F M five percentage solution എന്ന് പറയുന്നത് മിനോക്സിൽ. പിന്നെ നമുക്ക് സ്പ്രേയർ ഉണ്ട്. സ്പ്രേയർ കൂടുതലായിട്ടും എനിക്ക് സ്പ്രേയറിനെക്കാളും കൂടുതലായിട്ടും നന്നായിട്ട് പ്രയോജനം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ ഡ്രോപ്പറാണ്. നമുക്ക് എല്ലാ സ്ഥലത്തും പോയിന്റ് പോയിന്റ് ആയിട്ട് നമ്മുടെ മുടി പോകുന്നത് എവിടെയാണോ അത് ആ ഒരു സ്പോട്ടിൽ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നതാണ് ഈ ഡ്രോപ്പറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇത് നമുക്കിപ്പോൾ ഒരു നേരമാണ് ഡോക്ടർ പറയുന്നത്. ഇപ്പോൾ ഒരു നേരം നമ്മൾ ഇത് ഉപയോഗിക്കാനാണ് പറയുന്നത്. ഇപ്പം മാസത്തിൽ ഇത് അറുപത് മില്ലി ഉണ്ട്. അറുപത് മില്ലി ഇപ്പൊ രണ്ട് മാസത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കൃത്യമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു മില്ലി വീതം ഒരു ദിവസം ഉപയോഗിച്ചാൽ അറുപത് ദിവസം നമുക്ക് രണ്ട് മാസത്തേക്ക് ഏകദേശം ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ മിൻടോപ്പുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറയുന്നത് മിൻടോപ്പിന്റെ വില എന്ന് പറയുന്നത് ഒരു ആയിരത്തഞ്ഞൂറ് റേഞ്ചിൽ നിൽക്കും വില. നമുക്ക് സാധാരണക്കാർക്ക് വാങ്ങിച്ച് ഉപയോഗിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് മിൻടോപ്പ്. അതുപോലെ തന്നെ അതിലും റിസൾട്ടും ഉണ്ട്. അതിലും വിലക്കുറവിൽ കിട്ടുന്നതാണ് പ്രോഡക്റ്റ് ആണ് Kera F M five percentage solution. ഇതിന് ഇവർ എഴുന്നൂറ്റി മുപ്പത് രൂപയാകുന്നുള്ളൂ. നമുക്ക് രണ്ട് മാസത്തേക്ക് നന്നായി ഉപയോഗിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഈ പച്ചമരുന്നിന്റെയും ഈ ഹെയർ ഓയിൽസിന്റെയും പുറകെ പോകാതെ നമ്മൾ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ട് കൃത്യമായ ചികിത്സ എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ മുടി കൊഴിച്ചിലിനെ നിയന്ത്രിക്കാനും പുതിയ ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും നിങ്ങളെ സഹായിക്കും. തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.